ഹായ് ഓൾ, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വീണ്ടും വന്നിരിക്കുന്നത് ബ്രഹ്മമുഹൂർത്ത വിളക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങൾ പറയാനാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. പലർക്കും പല രീതിയിലുള്ള സംശയങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ മറുപടിയായിട്ടൊരു വീഡിയോ ചെയ്തു. പിന്നെ വീണ്ടും അതുപോലെ തന്നെ ബ്രഹ്മമുഹൂർത്ത വിളക്ക് കത്തിച്ചതിന് ശേഷം ഉണ്ടായ ഒരു അനുഭവം കൂടെ അതിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ താഴെയായിട്ട് വീണ്ടും വീണ്ടും ഭക്തർ കമൻറ്റ് ചെയ്യുകയാണ്. പല സംശയങ്ങളാണ് പലർക്കും ഉള്ളത്. അപ്പോൾ ഈ ഒരു സംശയങ്ങളൊക്കെയും തന്നെ തീർത്തു കൊടുക്കാൻ ഞാൻ ബാധ്യസ്ഥയാണ് എന്നുള്ളത് അറിയാവുന്നത് കൊണ്ട് തന്നെ കഴിയുന്നത്ര കമൻറ്റുകൾക്ക് ഞാൻ മറുപടി ചെയ്തിട്ടുണ്ട്. നമ്മളൊരു കാര്യം പറയുന്ന സമയത്ത് അത് പൂർണ്ണതയിലെത്തിക്കുക എന്നൊരു കാര്യമുണ്ട്. അതായത് എന്തൊക്കെയോ പറഞ്ഞു പോവുക, അല്ലെങ്കിൽ നമ്മുടെ കാര്യം പറഞ്ഞു തീർക്കുക എന്നതിലുപരി അത് മറ്റൊരാൾക്ക് ഉപകാരപ്രദമായിരിക്കണം. ഈ ഒരു വീഡിയോസ് കണ്ടിട്ട് ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കാൻ തുടങ്ങിയ ഒരുപാട് പേരുണ്ട്. അത് കേൾക്കുമ്പോൾ വളരെയധികം സന്തോഷം. അപ്പോൾ ഈ ഒരു ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കുന്ന സമയത്ത് പലർക്കുമുള്ള പലർക്കും പലതരത്തിലുള്ള സംശയങ്ങളാണ്. ചെയ്യുന്ന കാര്യങ്ങൾ ശരിയായ രീതിയിൽ ചെയ്താൽ മാത്രമേ ഫലം ലഭിക്കുകയുള്ളൂ എന്നത് എല്ലാവർക്കും തന്നെ അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് പലരും അവരുടെ ഉള്ളിലുള്ള സംശയങ്ങൾ വീണ്ടും വീണ്ടും ചോദിക്കുന്നത്. അപ്പോൾ എന്നെക്കൊണ്ട് സാധിക്കുന്ന രീതിയിൽ ഞാൻ തീർച്ചയായിട്ടും നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ ഞാൻ വീണ്ടും ഒരു കാര്യം പറയുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് പ്രതിസന്ധികളോ ആയിക്കോട്ടെ, ഏത് തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ ആയിക്കോട്ടെ, എന്ത് വിഷമങ്ങളോ ആയിക്കോട്ടെ, നിങ്ങൾ തീർച്ചയായിട്ടും ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ അതിന് ഒരു പരിഹാരം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എല്ലാത്തിനും നമ്മൾ എന്തൊരു കാര്യം ചെയ്യുന്ന സമയത്തും ഉള്ളിൻ്റെ ഉള്ളിൽ വിശ്വാസത്തോടു കൂടി വേണം നമ്മൾ ചെയ്യാനായിട്ട്. എന്നാൽ മാത്രമേ അതിനുള്ള ഫലം നമുക്ക് ലഭിക്കുകയുള്ളൂ. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഒരു ക്ഷേത്രത്തിൽ പോകുന്ന സമയത്തായാലും അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുന്ന സമയത്തായാലും നമ്മൾ പ്രാർത്ഥനയോടെയാണ് ചെയ്യുന്നത് കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ മനസ്സിൽ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളത് ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം നമ്മൾക്ക് കിട്ടുകയുള്ളൂ. സംശയത്തിൻ്റെ ഒരു കണിക പോലും മനസ്സിൽ വയ്ക്കാതെ വേണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാനായിട്ട്. നമുക്കറിയാം, നമ്മൾ എന്തൊരു കാര്യത്തിലും ആത്മവിശ്വാസത്തോടെ ചെയ്താൽ മാത്രമേ വിജയം കൈവരിക്കാനായിട്ട് സാധിക്കുള്ളൂ.
അതുപോലെ തന്നെയാണിതും. പൂർണ്ണ വിശ്വാസത്തോടെ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം ഭഗവാൻ തന്നെ നമുക്ക് പറഞ്ഞു തരും. നിങ്ങൾക്ക് ഞാൻ ചെയ്ത ബ്രഹ്മമുഹൂർത്ത വിളക്കിൻ്റെ വീഡിയോയ്ക്ക് താഴെ വന്നിട്ടുള്ള കമൻറ്റുകൾ പരിശോധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും എത്രത്തോളം ആൾക്കാർക്ക് ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കുന്നത് വഴി വലിയ മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. കഴിഞ്ഞ ദിവസം ഒരാൾ എനിക്ക് മെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, മേഡത്തിൻ്റെ വീഡിയോ കണ്ടതിന് ശേഷം. ഞാനിപ്പോൾ എനിക്ക് തോന്നുന്നു ആ ബ്രഹ്മമുഹൂർത്ത വിളക്കിൻ്റെ വീഡിയോ ചെയ്തിട്ട് ഒരുപാട് ദിവസങ്ങളൊന്നും ആയിട്ടില്ല. ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം വീട്ടിൽ ഭാര്യ, അദ്ദേഹത്തിൻ്റെ ഭാര്യ ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ പുലർച്ചെ എഴുന്നേറ്റ് ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കുന്നതൊക്കെ ഇദ്ദേഹത്തിന് ഒരു അസ്വസ്ഥതയായിട്ടാണ് തോന്നിയത്. ഇതുകൊണ്ടൊന്നും വലിയ കാര്യമില്ല എന്നുള്ളത് അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട് അത്രേ ഭാര്യയോട്. പക്ഷേ അയാൾക്ക് തന്നെ വളരെ കുറച്ച് ദിവസം കൊണ്ട് അയാളുടെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ കണ്ടപ്പോൾ അയാൾക്ക് തന്നെ മനസ്സിലായി എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. ആ ഒരു ബ്രഹ്മമുഹൂർത്ത വിളക്കിൻ്റെ വെളിച്ചം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു തുടങ്ങി എന്നുള്ളത് പറഞ്ഞു കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ചുകൂടെ കമൻസ്, അതായത് എനിക്ക് കുറച്ച് ലോങ് ആയിട്ടുള്ള കമൻറ്റുകളൊക്കെ നമുക്ക് ടൈപ്പ് ചെയ്ത് ഫലിപ്പിക്കുക എന്ന് പറയുന്നത് ഒരല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഇത്രയധികം കമൻറ്റുകൾക്ക് ടൈപ്പ് ചെയ്ത് മറുപടി പറയാനും അല്പം ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഇങ്ങനെയുള്ള സംശയങ്ങൾക്കുള്ള മറുപടിയുമായിട്ട് ഒരു വീഡിയോ ആയിട്ട് തന്നെ വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള സംശയം, ഈ ബ്രഹ്മമുഹൂർത്ത വിളക്ക് അണയ്ക്കണോ അല്ലെങ്കിൽ അതായിട്ട് തന്നെ അണയണോ, അതുപോലെ തന്നെ ബ്രഹ്മമുഹൂർത്തം തീരുന്നതിന് മുന്നേ ആയിട്ട് വിളക്ക് അണയ്ക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ്. ബ്രഹ്മമുഹൂർത്ത വിളക്ക് എന്ന് പറയുന്നത് ബ്രഹ്മമുഹൂർത്ത സമയത്ത് നമ്മൾ തെളിയിക്കുന്ന വിളക്കാണ്. ബ്രഹ്മമുഹൂർത്ത സമയത്ത് ആ വിളക്ക് തെളിയിക്കുക. നിങ്ങൾക്ക് ഒരു മുപ്പത് മിനിറ്റിന് ശേഷം ഏത് സമയത്തും ആ വിളക്ക് അണയ്ക്കാവുന്നതാണ്. ഒരു കാരണവശാലും നമ്മൾ നിലവിളക്കൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ ഒരു പൂവ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ എണ്ണയിലേക്ക് തിരി താഴ്ത്തിയോ വിളക്ക് അണയ്ക്കാവുന്നതാണ്. ഒരു കാരണവശാലും അതായിട്ട് കരിന്തിരി കത്തി അണഞ്ഞു പോകുന്ന ഒരു അവസ്ഥയുണ്ടാവരുത്. ശ്രുതി കൃഷ്ണൻ എന്നൊരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഏത് ആഗ്രഹമാണോ നടന്നു കിട്ടേണ്ടത് അത് വിളക്ക് വയ്ക്കുമ്പോൾ പ്രാർത്ഥിക്കുകയാണോ ചെയ്യേണ്ടത് അതോ എഴുതി വയ്ക്കണോ വിളക്കിൻ്റെ അടുത്ത് എന്ന്. നമ്മൾ ഇപ്പം ഇന്ന് മുതലാണ് വിളക്ക് തെളിയിച്ച് തുടങ്ങ തുടങ്ങുന്നത്. അതും ചിലർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കാൻ, അതായത് തുടങ്ങാൻ, തുടക്കം കുറിക്കാൻ ഒരു പ്രത്യേക ദിവസത്തിന് വേണ്ടി കാത്തിരിക്കണോ എന്നുള്ളത്.
നിങ്ങൾക്ക് ഏത് ദിവസം വേണമെങ്കിലും ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിച്ചു തുടങ്ങാം. ഈ ആദ്യത്തെ ദിവസം മുതൽ നമ്മൾ തെളിയിച്ച് ആ ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കുന്ന സമയം പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. എന്താണോ നിങ്ങളുടെ ആഗ്രഹം, ഏത് കാര്യമാണോ നിങ്ങൾക്ക് നടക്കേണ്ടത്, അപ്പോൾ നിങ്ങൾ ആദ്യത്തെ ദിവസം ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കുന്ന സമയത്ത് പ്രാർത്ഥിക്കുക. ഞാൻ ഇത്ര ദിവസം ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കണം എന്ന് ആഗ്രഹിക്കുന്നു, എൻ്റെ ഈയൊരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ എൻ്റെ ഈ ഒരു ആഗ്രഹം സാധിച്ചു തരണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കുകയാണ് വേണ്ടത്. ഇനി മറ്റൊരു കാര്യം, ചില ആൾക്കാർ എൻ്റെ അടുത്ത് പേഴ്സണലായിട്ട് എനിക്ക് മെയിലിൽ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, മേഡം എനിക്ക് ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കാൻ ഭയങ്കര ആഗ്രഹമുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഞാൻ നേരിടുന്നുണ്ട്, പക്ഷേ പല കാരണങ്ങൾ കൊണ്ടും എനിക്ക് ദിവസവും അത് തെളിയിക്കാൻ സാധിച്ചു എന്ന് വരില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ കുറച്ച് ദിവസം ഈ ഒരു വിളക്ക് തെളിയിക്കുന്നു, കുറച്ച് ദിവസം മുടക്കം വരുന്നു, അത് പിന്നീടൊരു ദോഷമായിട്ട് വരും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ തെളിയിക്കാത്തത് എന്നത്. ഈ ഒരു കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഒരു ആഗ്രഹം വിചാരിച്ചിട്ട് ഒരു ആഗ്രഹം പ്രാർത്ഥിച്ചുകൊണ്ട് ഇരുപത്തിയൊന്ന് ദിവസത്തെ ബ്രഹ്മമുഹൂർത്ത വിളക്ക് ഒരു നേർച്ചയായിട്ട് പറയുകയാണ്. അങ്ങനെ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഇരുപത്തിയൊന്ന് ദിവസം നിങ്ങൾ നിർബന്ധമായിട്ടും കണ്ടിന്യൂസ് ആയിട്ട് തെളിയിക്കണം. അപ്പോൾ അതിന് നടുവിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കാരണവശാൽ മുടക്കം വന്നു കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾ ഒന്നേ എന്ന് തുടങ്ങേണ്ടി വരും. ഞാനത് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള സംശയങ്ങൾ വീണ്ടും വീണ്ടും ചോദിക്കുന്നത് കൊണ്ടാണ് വീണ്ടും ഇത് പറയേണ്ടി വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് സാധിക്കുന്ന ദിവസങ്ങളിലെല്ലാം തന്നെ ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കുക എന്നുള്ളതാണ്. അതായത് ഇത്ര ദിവസത്തേക്ക് എന്ന് കരുതാതെ സാധിക്കുന്ന ദിവസങ്ങളിലെല്ലാം തന്നെ ബ്രഹ്മമുഹൂർത്ത വിളക്ക് നിങ്ങളുടെ വീട്ടിൽ തെളിയിക്കുക. അപ്പോൾ അങ്ങനെ തെളിയിക്കുന്നത് വഴി തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവും. ഇനി അടുത്തത് മറ്റു ചിലർക്കുള്ള സംശയം എന്ന് പറയുന്നത്, രാത്രിയിൽ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, രാത്രിയിൽ നമ്മൾ വീട് അങ്ങനെ തൂത്തു തുടയ്ക്കാനോ ആ ഒരു രീതിയിൽ നമ്മൾ ഭക്ഷണം കഴിച്ച പാത്രങ്ങളൊക്കെ കഴുകി വെക്കുക, കിച്ചൺ ക്ലീൻ ചെയ്യുക എന്നുള്ളതല്ലാതെ വീട് മുഴുവൻ തൂത്ത് വൃത്തിയാക്കാനൊന്നും പറ്റിയ സമയമല്ല രാത്രി. അതായത് സന്ധ്യയ്ക്ക് ശേഷം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടുള്ളതല്ല. അപ്പോൾ ഈ രാത്രിയിൽ ജോലി, ഈവനിങ്ങിൽ ജോലി ചെയ് കഴിഞ്ഞ് വരുന്നവർക്ക് വീട് വൃത്തിയാക്കാനുള്ള സമയം ലഭിക്കുന്നില്ല. അപ്പോൾ ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കുന്ന സമയത്ത് എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നത്. ഇതിനുള്ള മറുപടി എന്ന് പറയുന്നത്, നിങ്ങൾ രാവിലെ ഒരല്പം നേരത്തെ എഴുന്നേറ്റ് വീടൊന്ന് വൃത്തിയാക്കുക എന്നുള്ളതാണ്. രാത്രികാലങ്ങളിൽ വൃത്തിയാക്കാൻ പാടുള്ളതല്ല.
അത് നിങ്ങൾ രാവിലെ ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കുന്നതായാലും രാത്രികാലങ്ങളിൽ അങ്ങനെ വീട് മുഴുവനായിട്ടും വൃത്തിയാക്കണ്ട. പകരം നിങ്ങൾ രാവിലെ ഒരല്പം നേരത്തെ എഴുന്നേൽക്കുക, വീട് വൃത്തിയാക്കിയ ശേഷം നിങ്ങൾക്ക് ആ ഒരു ബ്രഹ്മമുഹൂർത്ത സമയത്ത് തന്നെ ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കുക. ഇനി ചിലർ ചോദിച്ചിട്ടുണ്ട്, പീരീഡ്സ് ആയിക്കഴിഞ്ഞാൽ വീട്ടിലുള്ള മറ്റുള്ളവർക്ക് തെളിയിക്കാമോ അല്ലെങ്കിൽ അത് ഒഴിവാക്കാമോ എന്നുള്ളത്. നിങ്ങളുടെ വീട്ടിൽ അങ്ങനെ മറ്റുള്ള വേറെ ആർക്കെങ്കിലും വയ്ക്കാൻ സാധിക്കും എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റാത്ത ദിവസങ്ങളിൽ മറ്റുള്ളവർക്ക് വയ്ക്കാവുന്നതാണ്. ഇനി അങ്ങനെ വീട്ടിൽ വേറെ ആരും ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ദിവസങ്ങളിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്, അതായത് അത് തെളിയിക്കാതിരിക്കാവുന്നതാണ്. അതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. ഇനി മറ്റു ചിലർക്കുള്ള സംശയം, രാവിലെ എഴുന്നേൽക്കുന്നു, രാവിലെ നേരത്തെ എഴുന്നേൽക്കണമല്ലോ, ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കാനായിട്ട് നേരത്തെ എഴുന്നേൽക്കുന്നു, കുളിക്കുന്നു, ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കുന്നു, ശേഷം ഉറങ്ങാമോ? ആ ഒരു കാര്യം ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ട്. ഒരു കാരണവശാലും ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിച്ചു വെച്ച് നിങ്ങൾ പോയി കിടന്നുറങ്ങാൻ പാടില്ല. അങ്ങനെ ചെയ്യുന്നതിലും നല്ലത് നിങ്ങൾ ആ ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കാതിരിക്കുന്നത് തന്നെയാണ്. കാരണം നിങ്ങൾ അങ്ങനെ പോയി വീണ്ടും കിടന്നതുകൊണ്ട് ആ ഒരു ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിച്ചത് കൊണ്ടുള്ള ഫലം നിങ്ങൾക്ക് ലഭിക്കില്ല. ഈ ഒരു കാര്യം പറഞ്ഞതുകൊണ്ടാവാം ചിലർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിച്ചു, ഒരു അരമണിക്കൂറിന് ശേഷം അത് അണച്ചു, അണച്ചതിന് ശേഷം കിടക്കാമോ എന്നുള്ളത്. അങ്ങനെയും ചെയ്യാൻ പാടില്ല കേട്ടോ. ബ്രഹ്മമുഹൂർത്ത വിളക്ക് അണച്ചു കഴിഞ്ഞാലും രാവിലെ എഴുന്നേറ്റ് വീണ്ടും പോയി കിടന്നുറങ്ങുന്നത് നമുക്ക് ആരോഗ്യപരമായിട്ടും മാനസികപരമായിട്ടും ഒക്കെയും നെഗറ്റിവിറ്റിയാണ് തരുന്നത്. കൂടാതെ നമ്മുടെ വീട്ടിൽ നമ്മൾ രാവിലെ എഴുന്നേറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത് അതിൻ്റെ ഒരു ആ ഒരു പോസിറ്റീവ് ഫീൽ ലഭിക്കണം എന്നുണ്ടെങ്കിൽ പിന്നീട് നമ്മൾ കിടക്കാൻ പാടില്ല. ഇനി നിങ്ങൾക്ക് അങ്ങനെ, അതായത് രാത്രിയിൽ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, രാത്രിയിൽ കുറച്ച് നേരത്തെ കിടന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ളൊരു ഉറക്കം ലഭിച്ചു കഴിഞ്ഞാൽ ഏതൊരാൾക്കും രാവിലെ എഴുന്നേൽക്കാൻ ആവുന്നതേ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് അങ്ങനെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉച്ചയ്ക്ക് ശേഷം ഒരല്പസമയം കിടന്നുറങ്ങാവുന്നതാണ്. അതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുന്നേൽക്കുന്നു, കാര്യങ്ങളൊക്കെ നടത്തി വീണ്ടും കിടന്നുറങ്ങി പിന്നെ ഒരു എട്ട് മണിക്കൊക്കെ എഴുന്നേൽക്കുന്നത് കൊണ്ട് അതിൽ വലിയ അർത്ഥമൊന്നുമില്ലല്ലോ അല്ലേ? കുറച്ച് പേർക്കെങ്കിലും ആ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്നാലും ചില ആൾക്കാർ ആ ഒരു സംശയം ചോദിച്ചത് കൊണ്ടാണ് വീണ്ടും അത് എടുത്തു പറയുന്നത്. ഒരുപാട് ആൾക്കാരുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു അത്ഭുത വിളക്ക് തന്നെയാണ് ഈ ബ്രഹ്മമുഹൂർത്ത വിളക്ക്. പലരും ഒരു വട്ടം ക തെളിയിച്ചു, അതിൽ നിന്ന് അവർക്ക് ആ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ വീണ്ടും തുടർച്ചയായിട്ട് കത്തിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ മറ്റൊരാഗ്രഹം പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും തെളിയിക്കുന്ന ആൾക്കാരുണ്ട്. എന്ത് തന്നെയായാലും നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ആ വീട്ടിൽ സന്തോഷവും സമാധാനവും അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങൾക്കും മാറ്റങ്ങൾ വന്നു തുടങ്ങും എന്നുള്ളതിൽ യാതൊരുവിധ സംശയവും വേണ്ട. ആ ഒരു കാര്യം നൂറ് ശതമാനവും ഞാൻ ഉറപ്പ് തരികയാണ്. നിങ്ങൾ തെളിയിച്ച് നോക്കുക. നിങ്ങൾക്കൊരു മാറ്റവും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എൻ്റെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്.
ചിലരെങ്കിലും കരുതുന്നുണ്ടാവും റീച്ചിന് വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത് എന്നുള്ളത്. എൻ്റെ വീഡിയോയ്ക്ക് താഴെ വന്നിട്ടുള്ള കമൻറ്റുകൾ പരിശോധിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ ജീവിതത്തിലും മാറ്റങ്ങൾ ഉണ്ടാവും തീർച്ചയാണ്. അപ്പോൾ നമുക്കറിയുന്ന കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നത് വഴി അവർക്കും ഒരു നല്ല ജീവിതം ഉണ്ടാവുക എന്ന് പറയുന്നത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ് അല്ലേ? ഇനി അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഈ ഒരു ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കുന്നു, പൂജാമുറിയിലും വിളക്ക് തെളിയിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ഒരുപാട് തിരികൾ ഇങ്ങനെ കത്തിത്തീർന്നിട്ടുള്ള തിരികൾ അവശേഷിക്കും. അപ്പോൾ ഈ ഒരു തിരികളൊക്കെ നിങ്ങൾ എന്താ ചെയ്യുന്നത് എന്നുള്ളതും പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. അത് വേസ്റ്റിൽ വലിച്ചെറിയുക, അല്ലെങ്കിൽ കണ്ട സ്ഥലങ്ങളിലൊക്കെ വലിച്ചെറിയുക, ഒരു കാരണവശാലും അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അപ്പം നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യം ഒന്നുകിൽ അത് ഒരു മണ്ണിൽ കുഴിച്ചിടാം. ഇനി നിങ്ങൾക്ക് അതിന് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം നിങ്ങൾക്കൊരു രണ്ടോ മൂന്നോ ദിവസത്തെ തിരിയൊക്കെ എടുത്ത് വെച്ച് രാവിലെ എന്തെങ്കിലും ഇങ്ങനെ തീയിട്ട് കഴിഞ്ഞാൽ പൊട്ടിപ്പോവാത്ത പോലത്തെ ഒരു പാത്രത്തിലേക്കിട്ട് ഒരല്പം നെയ്യും ഒരു ചെറിയ കഷ്ണം തേങ്ങാപ്പൂളോ അല്ലെങ്കിൽ ഉണങ്ങിയ തേങ്ങയുടെ കഷ്ണമോ അങ്ങനത്തെ എന്തെങ്കിലും ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു കർപ്പൂരം കൂടെ വെച്ച് അത് കത്തിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ മൊത്തത്തിൽ ഒരു ഗണപതി ഹോമം നടത്തിയ ഒരു സ്മെല്ലായിരിക്കും ഉണ്ടാകുന്നത്. വീട്ടിൽ ഒരു പോസിറ്റീവ് അന്തരീക്ഷം സൃഷ്ടിക്കാനും ഇങ്ങനെ ചെയ്യുന്നത് വഴി സാധിക്കും. അപ്പോൾ ചില ആൾക്കാരൊക്കെ ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത് എന്നുള്ളത് കമൻറ്റ് ബോക്സ് കണ്ടപ്പോൾ മനസ്സിലായി. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഈ ബാക്കി വന്നിട്ടുള്ള, അതായത് അണച്ചതിന് ശേഷമുള്ള ആ ഒരു തിരികൾ ഇതുപോലെ ചെയ്തോളൂ, ഏറ്റവും ഉത്തമമാണ്. ഇനി വിളക്ക് തെളിയിച്ചതിന് ശേഷം എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് ചിലർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ലളിത സഹസ്രനാമം ചൊല്ലാവുന്നതാണ്, വിഷ്ണു സഹസ്രനാമം ചൊല്ലാവുന്നതാണ്, ഏതെങ്കിലും തരത്തിലുള്ള പ്രാർത്ഥനകൾ ചൊല്ലാവുന്നതാണ്, നാമങ്ങൾ ജപിക്കാവുന്നതാണ്, യോഗ, ധ്യാനം പോലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാം. എപ്പോഴും നമ്മൾ ബ്രഹ്മമുഹൂർത്ത സമയത്ത് നമുക്ക് തന്നെ പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങൾ വേണം ചെയ്യാനായിട്ട്. നമ്മൾ രാവിലെ എഴുന്നേറ്റ ഉടൻ ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും നമ്മുടെ ആ ഒരു ദിവസത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നത്. നമ്മുടെ മനസ്സിലുണ്ടാവുന്ന ചെറിയ വിഷമങ്ങൾ പോലും രാവിലെ തന്നെ ഉണ്ടാകുന്ന ആ ഒരു നെഗറ്റീവ് ചിന്തകൾ നമ്മുടെ ആ ഒരു ദിവസം മുഴുവൻ ഇല്ലാതാക്കാൻ കാരണമാകും എന്നുള്ളത് കൂടെ ഒന്ന് ഓർക്കണം. ഇനി മറ്റ് ചില കാര്യങ്ങൾ കൂടെ പറയാം. പലരും കമൻറ്റ് ബോക്സിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ബെഡ്റൂമിൽ കത്തിക്കാൻ പാടില്ല എന്ന് പറഞ്ഞല്ലോ ബ്രഹ്മമുഹൂർത്ത വിളക്ക്. അപ്പോൾ പുറം രാജ്യങ്ങളിലൊക്കെ താമസിക്കുന്നവർക്ക് ഒരു ബെഡ്റൂമും കിച്ചണും മാത്രമാണ് ഉള്ളത്. ഒരു അതിൻ്റെ മിഡിലായിട്ട് ചെറിയൊരു സ്പേസാണ് വരുന്നത്, അവിടെ തെളിയിക്കാമോ എന്നുള്ളത്. നിങ്ങളുടെ സാഹചര്യത്തിന് അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുപാടിനനുസരിച്ച് നിങ്ങൾക്ക് ആ കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. ഇപ്പം എല്ലാവർക്കും എല്ലാം ഒരുപോലെ ആയിരിക്കണം എന്നില്ല.
നിങ്ങൾക്ക് സൗകര്യക്കുറവുണ്ട്, സ്ഥലപരിമിതി ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധിക്കുന്ന സ്ഥലത്ത് തെളിയിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ മറ്റ് ചിലർ ചോദിച്ചിട്ടുണ്ടായിരുന്നത് ഹസ്ബൻഡിൻ്റെ വീട്ടിലും സ്വന്തം വീട്ടിലും മാറി മാറി നിൽക്കുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ മാറി മാറി ഒരു ദിവസം ഹസ്ബൻഡിൻ്റെ വീട്ടിൽ, ഒരു ദിവസം സ്വന്തം വീട്ടിൽ, ആ ഒരു രീതിയിൽ തെളിയിക്കാമോ എന്ന്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് നിങ്ങൾ ഇപ്പം ഒരു ഇരുപത്തിയൊന്ന് ദിവസത്തേക്കൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഒരേ സ്ഥലത്ത് തന്നെ കത്തിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം പോസിബിളാണ് എന്നുള്ളത് നിങ്ങളുടെ അവസ്ഥയും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. പക്ഷേ നമ്മൾ കുറച്ചൊക്കെ ഒന്ന് സാക്രിഫൈസ് ചെയ്യുക, അല്ലെങ്കിൽ കുറച്ചൊക്കെ ഒന്ന് കഷ്ടപ്പെടണം അതിനായിട്ട്. നമ്മൾ വിചാരിക്കുന്നത്ര ഈസി ആയിട്ട് എല്ലാ കാര്യങ്ങളും നടക്കില്ലല്ലോ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും. പിന്നെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ട് ഞാൻ ബ്രഹ്മമുഹൂർത്ത വിളക്ക് എങ്ങനെയാണ് തെളിയിക്കുന്നത് എന്ന്. ഞാൻ രാവിലെ നാല് മണിക്ക് എഴുന്നേൽക്കും. എഴുന്നേറ്റ് കുളിച്ചതിന് ശേഷമാണ് ഞാൻ ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കാറ്. രാവിലെ എഴുന്നേറ്റ് ഒന്ന് അടിച്ചു വാരി പൂജാ റൂമൊക്കെ ഒന്ന് തുടച്ചതിന് ശേഷം പൂജാമുറിയിലാണ് ഞാൻ ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കുന്നത്. അപ്പോൾ രാവിലെ ഞാൻ വീട് വൃത്തിയാക്കിയതിന് ശേഷം ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കുന്നതിൻ്റെ കാരണം ഞാനൊരു നാല് മുപ്പത് നാല് നാൽപ്പതൊക്കെ ആകുമ്പോഴത്തേക്കും ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളി തെളിയിക്കാറുണ്ട്. ഞാൻ പൂജാമുറിയിലുള്ള വിളക്കും കൂടെ ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിച്ചതിന് ശേഷം തെളിയിക്കാറുണ്ട്. അതുകൊണ്ടാണ് വീട് ക്ലീൻ ചെയ്തതിന് ശേഷം വിളക്ക് തെളിയിക്കുന്നത്. വാതിലിൽ രംഗോലിയൊക്കെ ഇട്ട് അവിടെ പൂവൊക്കെ വെച്ചതിന് ശേഷമാണ് ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കുന്നത്. അതിനുശേഷം പൂജാമുറിയിൽ വിളക്ക് തെളിയിക്കും, കുറച്ച് സമയം പ്രാർത്ഥിക്കും, നാമങ്ങൾ ജപിക്കും. അതിനുശേഷം ഒരല്പം ധ്യാനത്തിന് ശേഷമാണ് ഞാൻ എൻ്റെ കിച്ചണിലേക്ക് കടക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ബ്രഹ്മമുഹൂർത്ത വിളക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സംശയങ്ങളൊക്കെയും തന്നെ എല്ലാവർക്കും ആ ഒരു സംശയങ്ങൾക്കുള്ള മറുപടി ലഭിച്ചു എന്ന് കരുതുന്നു. ഇനിയും നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചോദിക്കാവുന്നതാണ്, മറുപടി ഉറപ്പായിട്ടും തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സാധിക്കുന്ന എല്ലാവരും ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കുക. പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യരില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിലും നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ, നല്ല നല്ല കാര്യങ്ങൾ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള അറിവുകളിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി.